കട്ടപ്പനയിൽ ജനവാസ മേഖലയിലേക്ക് പാറ അടർന്നു വീണ സംഭവം. മലയുടെ മറുവശത്ത് വെടിമരുന്ന് ഉപയോഗിച്ചുള്ള പാറ ഖനനം നടക്കുന്നതായി സൂചന. ഉഗ്രസ്ഫോടനങ്ങൾ നടത്തുന്നത് മലയിടിച്ചിലിന് കാരണമാകുമെന്ന ജിയോളജി വകുപ്പിന്റെ മുന്നറിയിപ്പ് ഉള്ളപ്പോഴാണ് വ്യാപക തോതിൽ ഖനനം നടക്കുന്നതെന്നാണ് വിവരം.
തിങ്കളാഴ്ച രാത്രിയോടെയാണ് കുന്തളംപാറയിൽ മലയുടെ മുകളിൽ നിന്ന് കൂറ്റൻപാറ അടർന്ന് 70ഓളം കുടുംബങ്ങൾ തിങ്ങിപ്പാർക്കുന്ന അടിവാരത്തേക്ക് പതിച്ചത്. ആളപായമുണ്ടായില്ലെങ്കിലും ഇനിയും പാറകൾ വീഴുമോ എന്ന ആശങ്ക ഇപ്പോഴും ജനങ്ങൾക്കിടയിലുണ്ട്. പരിസ്ഥിതി ദുർബല പ്രദേശമായ ഇവിടെ മുൻപ് പ്രവർത്തിച്ചിരുന്ന ക്വാറി കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ പ്രവർത്തനം അവസാനിപ്പിച്ചിരുന്നു. പാറ ഖനനത്തിനായി സ്ഫോടനം നടത്തുന്ന കൂറ്റൻ പാറകൾ അടർന്നു വീഴാൻ കാരണമാകുമെന്ന് ചൂണ്ടിക്കാട്ടി ജനകീയ സമിതിയാണ് അന്ന് കോടതിയെ സമീപിച്ചത്. പിന്നീട് 10 വർഷത്തിലധികമായി പാറ ഖനനം ഇവിടെ നടന്നിട്ടില്ല. ഇതിനിടെയാണ് മലയുടെ മറുഭാഗത്ത് പാറക്കടവിൽ വൻതോതിൽ സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ച് പാറ ഖനനം നടക്കുന്നതായുള്ള വിവരം പുറത്തുവരുന്നത്. ഇവിടെ നിന്നുള്ള പ്രകമ്പനമാകാം പാറകൾ അടർന്നു വീഴുവാൻ കാരണമായതെന്നാണ് സംശയം.
കഴിഞ്ഞ മഴക്കാലത്ത് ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഒരു മീറ്റിംഗ് നഗരസഭയെ വിളിച്ച സമയത്ത് ഞങ്ങളെല്ലാം പങ്കെടുക്കുകയും ഈ ഇങ്ങനെയുള്ള പാറകൾ അവിടെ ഉണ്ടെന്ന് അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഇത് നാളെ ഇതുവരെ അതിനൊരു നടപടി ഉണ്ടായിട്ടായിട്ട് കാണുന്നില്ല. പിന്നെ തഹസിൽദാർക്ക് അപേക്ഷ കൊടുത്തോണ്ട് അതിൻ്റെ എല്ലാം കോപ്പി നമ്മുടെ കയ്യിലുണ്ട്. പിന്നെ ഇപ്പം ഇതുണ്ടാകാനുള്ള സാഹചര്യം എനിക്ക് തോന്നുന്നത് എന്നാന്ന് വെച്ചാൽ ഒരു പ്രകമ്പനം എവിടുന്നോ ഉണ്ടായിട്ടുണ്ട്. എന്നാന്ന് വെച്ചാൽ ഇതിൻ്റെ അങ്ങേ സൈഡിൽ ഒരു പാറമട പ്രവർത്തിക്കുന്നതായിട്ടൊരു ആൾക്കാരിങ്ങനെ പറയുന്നുണ്ട്. അപ്പം അവിടെ നിന്നുള്ള പ്രകമ്പനം കൊണ്ടാണോ ഇത് പാറ അടർന്നു വീണമെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു.
കട്ടപ്പന വില്ലേജ് പരിധിയിൽ ക്വാറികൾ പ്രവർത്തിക്കുന്നില്ലെന്നാണ് വില്ലേജ് ഓഫീസറുടെ വാദം. തവളപ്പാറ അടക്കമുള്ള പരിസ്ഥിതി ദുർബല പ്രദേശം നിലനിൽക്കുന്ന കുന്തളംപാറ മല അടിവാരത്തിൽ മാസങ്ങളായി ഖനനം നടന്നിട്ടും തടയാൻ ബന്ധപ്പെട്ട അധികൃതർ ശ്രമിക്കുന്നില്ലെന്നും ആക്ഷേപമുണ്ട്. ഉഗ്രസ്ഫോടനം നടത്തിയാണ് പാറ പൊട്ടിച്ച് നീക്കുന്നതെന്ന് സമീപത്ത് താമസിക്കുന്നവർ സാക്ഷ്യപ്പെടുത്തുന്നുമുണ്ട്. ജനവാസ മേഖലയിലേക്ക് വലിയ പാറയുടെ പാളി അടർന്നു വീഴാൻ കാരണമായത് മറുവശത്തെ പാറ ഖനനമാണോ എന്ന് ജിയോളജി വകുപ്പിന്റെ പഠനത്തിന് ശേഷമേ വ്യക്തമാകൂ. News bureau, Kattappana.